നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ റിച്ചാർഡ് മാർലസ് ഡൽഹിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ ഓസ്ട്രേലിയ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ സംയുക്ത താൽപര്യങ്ങളിൽ ചർച്ച നടന്നു. സുസ്ഥിരവും സുരക്ഷിതവും സമൃദ്ധവുമായ ഇന്തോ പസഫിക് മേഖലയെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ചർച്ചയ്ക്കിടെ നേതാക്കൾ പങ്കുവച്ചു. പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികൾക്കിടയിൽ പ്രതിരോധവും തന്ത്രപരമായ സഹകരണവും വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തണമെന്നും നേതാക്കൾ അറിയിച്ചു. കൂടാതെ ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. ഇന്ത്യയുടെ വീരമൃത്യു വരിച്ച വീരന്മാർക്ക് മാർലസ് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഓസ്ട്രേലിയയിലെ ആദ്യ ജൈന ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായുള്ള മാർബിളുകൾ രാജസ്ഥാനിൽ നിന്നും എത്തും. രാജസ്ഥാനിലെ മക്രാനിൽ നിന്നും പതിന ആയിരത്തി അഞ്ഞൂറ് ടൺ മാർബിൾ ഉപയോഗിച്ച് മെൽബണിൽ ക്ഷേത്രം നിർമ്മിക്കാനാണ് തീരുമാനം. മെൽബൺ ശ്വേതാംബർ ജൈന സംഘത്തിന്റെ നേതൃത്വത്തിൽ ജൈന സമൂഹത്തിന്റെ ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായുള്ള ആഗ്രഹമാണ് ക്ഷേത്ര നിർമ്മാണത്തോടെ നടപ്പിലാകാൻ പോകുന്നത്. പതിനഞ്ച് മുതൽ പതിനെട്ട് മില്യൺ ഡോളർ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം അടുത്ത വർഷത്തോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. പദ്ധതി പൂർണ്ണമായും കമ്മ്യൂണിറ്റി ഫണ്ടിൽ നിന്നാണ്. സംഭാവനകളിലൂടെയും ധനസഹായത്തിലൂടെയും ഇതിനകം പന്ത്രണ്ട് മില്യൺ ഡോളറിലധികം സമാഹരിച്ചിട്ടുണ്ട്. വെസ്റ്റേൺ സിഡ്നിയിലെ പുതിയ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനം സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. റൺവേയുടെ നിർമ്മാണം പൂർത്തിയായതായി വിമാനത്താവള അധികൃതർ അറിയിച്ചു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. പ്രാഥമിക വ്യോമാതിർത്തിയും വിമാനപാതകളും ഗതാഗത വിഭാഗം അംഗീകരിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തോടെ വിമാനത്താവളം പ്രവർത്തനയോഗ്യമാകുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് ആകുമ്പോഴേക്കും വിമാനത്താവളം പ്രതിവർഷം പത്ത് ദശലക്ഷം യാത്രക്കാരെയും പ്രതിവർഷം എൺപത്തി ഒന്നായിരം എയർ ട്രാഫിക് നീക്കങ്ങളെയും വിമാനത്താവളം ഉൾക്കൊള്ളുമെന്നാണ് പ്രതീക്ഷ. ജനപ്രിയ ഐലൻഡുകൾ സന്ദർശിക്കുമ്പോൾ ഉയർന്ന തോതിലുള്ള ജാഗ്രത പാലിക്കണമെന്ന് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയ അധികൃതർ. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കും ഭീകരാക്രമണങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ ജാഗ്രത പുലർത്തണം. സമീപ വർഷങ്ങളിൽ തീവ്രവാദ ഭീഷണികളും ആഭ്യന്തര കലാപങ്ങളും ഉണ്ടായതിനെ തുടർന്ന് ദക്ഷിണേഷ്യൻ രാജ്യമായ മാലിദ്വീപിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശം. രാജ്യത്തിന്റെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരമായ മാലെ ഉൾപ്പെടെയുള്ള പ്രാദേശിക ദ്വീപുകളിൽ ഉയർന്ന തോതിലുള്ള ജാഗ്രത പാലിക്കാൻ വിനോദസഞ്ചാരികളോട് അധികൃതർ അഭ്യർത്ഥിക്കുന്നുണ്ട്.
ന്യൂ സൌത്ത് വെയിൽസിൽ നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയ നിരവധി ബൈക്കുകൾക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിച്ചു. തുടർച്ചയായുണ്ടാകുന്ന അപകടങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും കണക്കിലെടുത്താണ് പോലീസ് പരിശോധന കർശനമാക്കിയത്. നിയമവിരുദ്ധമായി ഈ ബൈക്കുകൾ ഉപയോഗിക്കുന്നവർക്ക് നിയമത്തെ നിയമത്തെപ്പറ്റി ബോധവാന്മാരാവാൻ നിയമങ്ങൾ വ്യക്തമാക്കുവാനും പോലീസ് പരിശോധനയ്ക്കിടെ ശ്രമിച്ചിരുന്നു. നിയമലംഘനം കണ്ടെത്തിയാൽ മൂവായിരം ഡോളർ വരെ പിഴ ഈടാക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. പതിനേഴ് വയസ്സുകാരി ഫിയോബ ബിഷപ്പിന്റെ തിരോധാനത്തിൽ വഴിത്തിരിവ്. സംശയാസ്പദമായ തിരോധാനവുമായി ബന്ധപ്പെട്ട രണ്ടു പേർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി പോലീസ്. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു പുരുഷൻ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സ്ത്രീക്കുമെതിരെ പോലീസ് കേസെടുത്തതായി ക്വീൻസ്ലാൻഡ് പോലീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ഹൌസ് മേറ്റ്സിനെ കസ്റ്റഡിയിലെടുത്തുവെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഈ ഹൌസ് മേറ്റ്സിനെയും പങ്കാളി സ്ത്രീക്കുമെതിരെയാണ് പോലീസ് കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഫിയോബയുടെ മൃതദേഹത്തിനായുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്. സിഡ്നിയിൽ ലൈറ്റ് റെയിൽ ട്രെയിനിടെ കുടുങ്ങിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേകാലിന് സറി ഹിൽസിലെ ഡെവോൺഷെയർ സ്ട്രീറ്റിൽ ആണ് അപകടമുണ്ടായത്. നാൽപ്പത് വയസ്സ് പ്രായമുള്ള ആളാണ് അപകടത്തിൽ മരണപ്പെട്ടത്. രണ്ട് വണ്ടികൾക്കിടയിലുള്ള ലൈറ്റ് റെയിൽ മുറിച്ചുകടക്കാൻ പുരുഷൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പാരാമെഡിക്കലുകളെത്തി ചികിത്സ നൽകിയെങ്കിലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പരിക്കേറ്റാൾ മരണപ്പെട്ടിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സര ചിത്രം തെളിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പി വി അൻവർ കത്രിക ചിഹ്നത്തിൽ മത്സരിക്കും. ഇന്നലെയായിരുന്നു നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസം. പി വി അൻവറിന്റെ അപരൻ അൻവർ സാദത്ത് അടക്കം പത്രിക പിൻവലിച്ചു. യു ഡി എഫിന് മുന്നിൽ പുതിയ ഉപാധികൾ വെച്ച് പി വി അൻവർ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം ലഭിച്ചാൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും തനിക്ക് നൽകണം, ഇല്ലെങ്കിൽ വി ഡി സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. പിന്നാലെ അൻവറിന് മറുപടിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ തകർച്ചയ്ക്ക് കാരണം മണ്ണിന്റെ ദൃഢതക്കുറവ് മൂലമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ഇടക്കാല റിപ്പോർട്ട്. ഹൈക്കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പഴിചാരലല്ല, പരിഹാരമാണ് വേണ്ടതെന്ന് ജസ്റ്റിസ് ദേവചന്ദ്ര രാമചന്ദ്രൻ വിമർശിച്ചു. ദൃഢത കുറവുള്ള മണ്ണ് ഉപയോഗിച്ച് റോഡിന്റെ അടിസ്ഥാന നിർമ്മാണം നടത്തി. റോഡിന് സമീപം വെള്ളം കെട്ടിക്കിടക്കുന്നതും കുരിയാട് ദേശീയപാതയുടെ തകർച്ചയ്ക്ക് കാരണമായി എന്നാണ് I I T വിദഗ്ധരുടെ കണ്ടെത്തൽ. ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ കർണാടക ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. ചൊവ്വാഴ്ചയ്ക്കകം സർക്കാർ വിശദീകരണം നൽകണം. സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം ആരംഭിച്ചു. ആർ സി ബി മാനേജ്മെന്റിനും ബി സി സി ഐക്കും ഇവന്റ് മാനേജ്മെന്റ് ടീമിനും നോട്ടീസ് അയക്കും. പോലീസിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് കാട്ടി ഡി ജി പി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി.
രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ പ്രതിരോധ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മോക്ക് ഡ്രില്ലുകൾ നടത്താൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി. ആരോഗ്യ അടിയന്തരാവസ്ഥ നേരിടാൻ ആശുപത്രികളിലെ സജ്ജീകരണങ്ങൾ സജ്ജമാണെന്ന് വിലയിരുത്തുവാനാണ് മോക്ക് ഡ്രിൽ.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.